വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് അംഗങ്ങളുടെ അഭിപ്രായം തേടുന്നു. നഗരസഭയുടെ വികസന കാര്യങ്ങളിൽ വ്യാപാരി വ്യവസായി സമൂഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവണമെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ ഉദ്യമം.
മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വീണ്ടും അടുത്ത ഘട്ടത്തിൽ മുന്നണികൾക്ക് മുമ്പിൽ വയ്ക്കാനുള്ള വ്യാപാരി വ്യവസായി സമൂഹത്തിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുകയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂത്ത് വിംഗ് നേതൃത്വം. കോതമംഗലം നഗരസഭയുടെ വികസന കാര്യങ്ങളിൽ വ്യാപാരി വ്യവസായി സമൂഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം. ഇതിനായി അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സമാഹരിക്കേണ്ടതുണ്ട്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ബോക്സിൽ നിക്ഷേപിക്കുകയോ ഷമീർ മേള അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഐ ഡിയിൽ അറിയിക്കുകയോ ചെയ്യാം. കൂടാതെ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് നാല് ആറ് രണ്ട് ആറ് പൂജ്യം അഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലും അറിയിക്കാമെന്ന് യൂത്ത് വിംഗ് പ്രസിഡന്റ് ഷമീർ മുഹമ്മദ് അറിയിച്ചു.
ആയിരുന്നു നമ്മുടെ മർച്ചന്റ് യൂത്ത് വിങ് ശക്തമായി പ്രതിഷേധിക്കുകയും സമര പരിപാടികൾ ഇവിടെ നടത്തപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വ്യാപാരികളുടെ ഇടയിൽ നിന്ന് നമ്മുടെ വ്യാ- കോതമംഗലം നഗരസഭയിൽ വികസന കാര്യങ്ങൾക്ക് യൂത്ത് വിങ് എല്ലാ വ്യാപാരികളുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. ആ നിർദ്ദേശങ്ങൾ നമ്മൾ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രധാന നേതാക്കൾക്ക് കൈമാറും.
News desk, Perumbavoor.